സ്വീകരിക്കട്ടെ നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ രോഗങ്ങൾക്കട്ടെ മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം തരട്ടെ നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി യുദ്ധത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ പരിശുദ്ധമായ റമദാൻ വരുന്നതിൻ്റെ മുന്നോടിയായി സത്യവിശ്വാസികൾ ആത്മീയ തലങ്ങളെ ഒരുക്കി വെക്കുന്ന തയ്യാറെടുപ്പുകൾ നടത്തുന്ന ഒരു സന്ദർഭവും കൂടിയാണ് ഷാബാൻ മാസത്തിൻ്റെ അവസാന സമയങ്ങൾ നമുക്കറിയാം പരിശുദ്ധ പരിശുദ്ധരമല്ലാൻ ആർദ്രതയുടെ സന്ദേശം പറയുന്ന ഒരു മാസമാണ് സഹാനുഭൂതിയുടെ മാസമാണ് മറ്റുള്ളവന്റെ ഇല്ലായ്മയും സങ്കടങ്ങളും പട്ടിണിയും ഒക്കെ ഒരു മാസം മനസ്സിലാക്കാൻ കഴിയുന്ന ആ രീതിയിലുള്ള ഒരു പരിശീലനം അള്ളാഹു സംവിധാനിച്ച നിർബന്ധിതമായി നോമ്പെടുക്കുക വഴി മറ്റുള്ളവരുടെ വിഷമങ്ങൾ അറിയുക വഴി ഒരു മനുഷ്യൻ മനുഷ്യനായി മാറുന്ന ഒരവസ്ഥയാണ് റമദാനിൻ്റെ ആത്മീയ ചൈതന്യത്തെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ റജബ് മുതൽ ഒരുങ്ങണം എന്നുള്ളതാണ് ഇസ്ലാമിക അധ്യാപനങ്ങൾ നമ്മുടെ മുന്നിൽ പറയുന്നത് പരിശുദ്ധമായ റമദാൻ മാസം വരുമ്പോൾ നിസ്കാരങ്ങളും ഖുർആാൻ പാരായണങ്ങളും പോലെ തന്നെ ഇസ്ലാമിക ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദാനധർമ്മങ്ങൾ എന്നുള്ളത് സാമ്പത്തിക തലങ്ങൾ ഒരാൾ തയ്യാറെ തയ്യാറാക്കി വെക്കാൻ റജബ് മുതൽ ഒരുങ്ങണമെന്നാണ് മുഖൌരയായി ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ളത് ഹബീബ് അള്ളാഹുവിന്റെ ഹബീബുഹു തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് വളരെ ചിന്തനീയമാണ് എങ്ങനെയായി ധർമ്മം കൊടുക്കുക കൊടുക്ക കൊടുക്കുക ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് ചോദിക്കുമ്പോൾ അയാളുടെ അവസ്ഥകളെ കുറിച്ച് ചികഞ്ഞ അന്വേഷിക്കുന്ന ഒരു സാധാരണ സംഭവം നമ്മളിൽ ഉണ്ട് യഥാർത്ഥത്തിൽ ധാരാളം വെട്ടിപ്പുകളും അതുപോലെ തന്നെ കള്ളത്തരങ്ങളും സജീവമാവുന്ന സാഹചര്യത്തിൽ അങ്ങനെ നടത്തുന്നുണ്ട് എങ്കിൽ പോലും പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം ഒരു കുതിരയുടെ മുകളിൽ വന്നിട്ടാണ് ഒരാൾ യാചന നടത്തുന്നതെങ്കിൽ പോലും കുതിരം പുറത്ത് സഞ്ചരിക്കുന്ന അവസ്ഥയിൽ ഒരാൾക്ക് സാമ്പത്തികമായി ഉണ്ടായിട്ടും അവൻ തൻ്റെ മുന്നിൽ വന്ന് ചോദിക്കുന്നു എങ്കിൽ അവിടെ കൊടുക്കുന്നോടത്ത് പ്രതിഫലത്തിൽ കുറവില്ല അവന് കൊടുക്കണം എന്ന് പുണ്യനിബിഹു അത്രത്തോളം കൊടുക്കുക എന്നുള്ളോടത്ത് തടസ്സം നിൽക്കാത്ത പരിശുദ്ധമായ പ്രമേയമാണ് അള്ളാഹുവിന്റെ ദീൻ മുന്നിൽ വെക്കുന്നത് റമദാൻ കൊടുക്കലിന്റെ മാസമാണ് സൃഷ്ടികളായ നമ്മൾ കൊടുക്കാണ് ഒരു സൃഷ്ടി സൃഷ്ടാവിന് കൊടുക്കൽ സംഭവിക്കുന്നതും അവിടെയാണ് ഓരോ വസ്തുക്കൾക്കും അല്ലാഹു താങ്ങാ നികുതി വെച്ചിട്ടുണ്ടെന്ന് ഓരോ അള്ളാഹു നികുതി വെച്ചിട്ടുണ്ട് ജസദി മനുഷ്യന്റെ ശരീരത്തിന്റെ നികുതി അസവും അത് നോമ്പാണെന്ന് പുണ്യനബി സുല്ലാം ആ നികുതി സ്വീകരിക്കുന്നത് അള്ളാഹുവാണ് സൃഷ്ടി സൃഷ്ടാവിലേക്കും കൊടുക്കലാണ് അത് ശരീരത്തിന്റെ അർപ്പണം ജീവിതത്തിന്റെ ത്യാഗങ്ങൾ സഹാനുഭൂതി മറ്റുള്ളവന്റെ ഇല്ലായ്മകളെ ബോധ്യപ്പെടൽ എല്ലാം റമദാനിലൂടെ ഒരു മനുഷ്യനിൽ സാധ്യമാകുമ്പോൾ നോമ്പിന്റെ ലക്ഷ്യവും അത് തന്നെയാണ് പരിശുദ്ധമായോ നോമ്പിന്റെ ലക്ഷ്യം നിങ്ങളിൽ മാത്രമല്ല പൂർവീകരായ സർവ സമൂഹങ്ങളിലും നോമ്പിന്റെ നിർബന്ധിത അതിന്റെ ലക്ഷ്യത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് തെത്തക്കോൺ ഹൃദയത്തിൽ വിശുദ്ധിയുള്ളവരാവാൻ വേണ്ടി സംസ്കരിക്കപ്പെടുന്നവരാവാൻ വേണ്ടി പരിശുദ്ധ റമദാൻ കൊണ്ടൊരു മനുഷ്യൻ സംസ്കരിക്കപ്പെടണം എന്നുള്ളതാണ് അള്ളാഹുവിന്റെ ഖുർആൻ റമദാനിന്റെ നോമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഫമോ റ ഫലും ഈ മാസത്തിൽ സന്നിഹിതരായിട്ടുള്ള ആർക്കും അവിടെ മതം പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വിശേഷ ബുദ്ധിയുള്ള ആർക്കും എന്നാണ് മൻ എന്ന പ്രയോഗം കൊണ്ട് അറബിയിൽ ഉദ്ദേശിക്കപ്പെടാം വിശേഷബുദ്ധിയുള്ള ആർക്കും ഈ മാസത്തിൽ സന്നിഹിതരായാൽ അവർക്ക് നോമ്പെടുക്കാം എന്ന് പരിശുദ്ധ കുർആആ നാം അത് സാധാരണ കാണാറുമുണ്ട് മതഭേദമെന്നെ പരിശുദ്ധ റമദാനിന്റെ നോമ്പെടുക്കാൻ അള്ളാഹു മനുഷ്യരെ സ്വാഗതം ചെയ്യുന്ന വാക്കാണത് ഈ പരിശുദ്ധമായ മാസത്തിൽ ആര് സന്നിഹിതരായാലും അവർക്ക് നോമ്പെടുക്കാം ആരോഗ്യപരമായി കഴിയുന്ന ആർക്ക് നോമ്പെടുക്കാം പക്ഷെ പ്രതിഫല മൂമിനിയങ്ങൾക്കാണ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ റമദാനന്റെ നോമ്പ് അത്രയും ജനകീയമായി കഴിഞ്ഞു നോമ്പിലൂടെ വിഭാവനം ചെയ്യപ്പെടുന്ന ഒരു വൈകാരികത മനുഷ്യനെ അവന്റെ ഇല്ലായ്മയുടെ ഏറ്റവും താഴെ തട്ടിലെത്തിക്കലാണ് പട്ടിണിയെ ബോധ്യപ്പെടുത്തലാണ് ഒരാളുടെ ജീവിതത്തിൻ്റെ എല്ലാ അവശതയുടെ ഭാവങ്ങളും അവൻ കുറച്ചു നേരം വെക്കലാണ് ഒരു മനുഷ്യന്റെ സമ്പൽ സമൃദ്ധിയിൽ അവൻ ധിക്കാരിയായി മാറുന്ന സാഹചര്യം കൂടുതലാണ് എന്നാൽ ഇല്ലായ്മയിലും വിശപ്പിലും അവൻ സംസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഒരു ആത്മീയ ചൂളയിൽ മനുഷ്യന് വാർക്കപ്പെട്ട് ഒരു മാസത്തെ തീഷ്ണമായ പരീക്ഷണങ്ങൾക്ക് ശേഷം അവന് കിട്ടുന്ന ഒരു ആത്മീയ ഊർജം പതിനൊന്ന് മാസത്തെ സൽപ്രവർത്തനങ്ങൾക്ക് കാരണമാവുകയാണ് എന്നിട്ട് മനുഷ്യൻ തെറ്റു ചെയ്യുന്നു എല്ലാ സാഹചര്യങ്ങളും അള്ളാഹു ഒരുക്കി കൊടുക്കുന്നുണ്ട് റമദാനിന്റെ ഒന്നാമത്തെ രാവത്തി കഴിഞ്ഞാൽ എന്ന് നബി എല്ലാ കുസൃതി കുട്ടന്മാരായ പിശാച്ചുക്കളെയും മനുഷ്യനെ വഴിപിഴച്ചേ അടങ്ങു എന്ന് ശപഥം ചെയ്തു വന്ന ജിന്നുകളെയും അള്ളാഹു റമദാനിനെ പരിഗണിച്ചുകൊണ്ട് കെട്ടിപ്പൂട്ടിയിടുമെന്ന് പരിശുദ്ധ റസൂൽ എന്നിട്ടും മനുഷ്യൻ റമദാനിൽ തെറ്റ് ചെയ്യുന്നല്ലോ എന്ന് ചിന്തിച്ചാൽ അതിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഉത്തരം നേരത്തെ പറയപ്പെട്ട പിശാചുക്കളെ കെട്ടിയിടപ്പെട്ടോടുത്ത് ആ പിശാചിന്റെ അതേ ഗുണമുള്ള അതേ നിലവാരമുള്ള മനുഷ്യനായതുകൊണ്ട് അവനെയും അവിടെ കെട്ടിയിട്ടിരിക്കാം അതുകൊണ്ട് ഒരു കയറിന്റെ രണ്ടു തുമ്പിൽ കെട്ടിയിട്ട പോലെ പിശാചും ആ മനുഷ്യനും ആ അവസ്ഥയിൽ മനുഷ്യൻ എത്തിയത് കൊണ്ടായിരിക്കാം റമദാൻ വന്നിട്ടും മനുഷ്യൻ തെറ്റ് ചെയ്യുന്നത് പിശാചിനെ കെട്ടിയിട്ട ആലയത്തിന്റെ പുറത്താണ് നമ്മൾ നിൽക്കുന്നത് എങ്കിൽ ഒരിക്കലും പൈശാചികത റമദാനിൽ നമ്മെ ബാധിക്കുന്നതല്ല പരിശുദ്ധമായ ഖുർആാൻ ഏറെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു പുണ്യകർമ്മമാണ് കൊടുക്കാനുള്ള മനസ്സ് സഹാവത്ത് എന്നാൽ ഉള്ളതിനോടുകൂടെ കൊടുക്കുക എന്നതും ഖുർആൻ ഏറെ പ്രോത്സാഹിപ്പിച്ചു പരിശുദ്ധ റമദാനോട് ഇത് രണ്ടും ചേർന്ന് നിൽക്കാണ് ഇല്ലായ്മകളിലും താൻ കൊടുക്കാൻ ഒരു മനസ്സുള്ള ആളാണെങ്കിൽ പോലും അവന് സ്വതക്കയുടെ പ്രതിഫലമാണ് നിന്റെ സഹോദരന്റെ നേരെ നീ പുഞ്ചിരിക്കൽ സ്വതക്കയാണെന്ന് പറഞ്ഞതിന് പല അർത്ഥങ്ങളുണ്ട് അള്ളാഹുവിന്റെ ഹബീബ്ലഅ തങ്ങളുടെ ഹദീത് വചനം ഒരാൾക്ക് സാമ്പത്തികമായി ഒന്നിനും കഴിയുന്നില്ല സ്വതക്ക കൊടുക്കേണ്ട ഒരു സന്ദർഭം മുന്നിൽ വന്നു തനിക്ക് ഇല്ല എന്നത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താതെ തൻ്റെ ആ ഇല്ലായ്മയിലും എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുക്കുമായിരുന്നു എന്ന ഒരു ചെറിയ സങ്കടം ഉള്ളിൽ തട്ടി ആവശ്യക്കാരന് കൊടുക്കേണ്ട സാഹചര്യത്തിന്റെ തൊട്ട് മുന്നിലെത്തുമ്പോൾ അയാളുടെ മുഖത്ത് നോക്കി ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തരുമായിരുന്നു എന്ന മൗനം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു വാചാലതയാൽ അവനൊന്ന് പുഞ്ചിരിച്ചാൽ സ്വതക്കാ എന്ന അർത്ഥവും അതിനുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു അല്ലാതെ വെറുതെ ചിരിച്ചു കാണിച്ചാൽ ശ്രദ്ധക്കയുടെ കൂലി കിട്ടുന്നു എന്നതിൽ വാക്ക് അപ്പോൾ ഉണ്ടായിട്ട് കൊടുക്ക ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ കൊടുക്കാമായിരുന്നു അങ്ങനത്തെ ആ കൊടുക്കാനുള്ള മനസ്സ് തന്നെ പരിശുദ്ധ റമദാനിനോട് ചേർക്കപ്പെട്ട ഒരു വലിയ സൽ പ്രവൃത്തിയാണ് അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഖുർആൻ സുറത്ത് അൽ ബക്രയുടെ നൂറ്റി എഴുപത്തി ഏഴാമത്തെ ആയത്ത് നമ്മെ ഏറെ ചിന്തിപ്പിക്കുകയാണ് ആയത്ത് നമ്മുടെ മനോഭാവങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങളെയാണ് ആ ആയത്ത് കൂടുതൽ ആഴത്തിൽ പറഞ്ഞിട്ടുള്ളത് ഫറുതായ കാര്യങ്ങൾക്ക് മുമ്പ് സുന്നത്തായ ഒരു കാര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇങ്ങനെ അവതരിപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ശകലങ്ങൾ വളരെ വിരളമായാണ് കാണാറുള്ളത് ലൈസൽഹും അള്ളാഹു പറയുന്ന നന്മ എന്നത് ഒരിക്കലും കർമ്മമല്ല നിങ്ങൾ നിങ്ങളുടെ മുഖത്തെ കിഴക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും തിരിക്കുന്നു എന്ന കിബിലയുടെ തർക്കം ആ തിബലയുടെ തർക്കത്തിൽ സംഭവിച്ചു പോകുന്ന കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും മുഖം തിരിക്കുന്നു എന്ന തർക്കത്തിൽ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ നിങ്ങൾ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന കർമ്മങ്ങൾ ഒരിക്കലും കർമ്മങ്ങളല്ല നന്മ എന്നത് നന്മ കർമ്മങ്ങളല്ല ഇന്നലി മനോഭാവമാണ് കർമ്മത്തെ സൽക്കർമ്മമെന്നും അതല്ലാത്തതെന്നും വേർതിരിക്കുന്നതെന്ന് പുണ്യനബിഅഅലി പരിശുദ്ധ ഖുർആനും പറഞ്ഞത് മായ പ്രകടനപരതയിലല്ല വിലയിരുത്തപ്പെടേണ്ടത് തീർച്ചയായിട്ടും നിങ്ങൾ മുഖം തിരിക്കുന്ന ആ കർമ്മത്തെ നന്മയായി പരിഗണിക്കേണ്ടതില്ല ഈമാൻ കാര്യത്തിന്റെ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞ് അഞ്ചിൽ ആറാമത്തതിനെയും സന്നിവേശിപ്പിച്ചു പ്രയോഗം അല്ലാഹുവിലും അന്ത്യദിനത്തിലും നന്മയും തിന്മയുമായ കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്നാണെന്നും അതുപോലെ തന്നെ മലക്കുകളിലും പരിശുദ്ധമായ കിതാബുകളിലും പ്രവാചകന്മാരിലുമൊക്കെയുള്ള വിശ്വാസവും ഇതെല്ലാം ചേർന്ന ആത്മീയ മനോഭാവം ഈമാൻ അതാണ് നന്മ എന്ന് പറയുന്നത് അപ്പൊ ഉള്ളിൽ തട്ടി ചെയ്യുന്ന കൊടുക്കാനുള്ള ഒരു മനസ്സ് കൊടുക്കുന്നതിനേക്കാളും വലുത് നെയ്യത്തുണ് നമ്മുടെ നെയ്യത്ത് അത് നമ്മുടെ അമലിനേക്കാളും പ്രാധാന്യമെന്ന് പരിശുദ്ധ റസൂൾ അത്രത്തോളം മനസ്സുകൊണ്ട് ഒരുങ്ങേണ്ട കർമ്മങ്ങളിൽ അതിപ്രധാനമാണ് നാം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ അത് ചെയ്യാൻ കഴിഞ്ഞില്ലേൽ പോലും ഞാൻ എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ചെയ്യുമായിരുന്നു എന്ന തോന്നൽ പോലും ചെയ്യലിന് തുല്യമാണെന്ന് ആ പരിശുദ്ധ ഇസ്ല പഠിപ്പിച്ചത് ദാനധർമ്മങ്ങളുടെയും കൊടുക്കലുകളുടെയും ഒരു മാസമായി നമ്മുടെ മുന്നിൽ പരിശുദ്ധ റമദാൻ തണലിടുമ്പോൾ ആ സന്ദർഭങ്ങളെ ആത്മീയമായ എല്ലാ അർഹതയിലും പരിഗണിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവണം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ആയത്തിന്റെ ബാക്കി കേട്ടോളൂ ഈമാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഒരു ദാനധർമ്മത്തെ കുറിച്ചാണ് ഏറ്റവും നന്മ ചെയ്യുന്ന ആളെ കുറിച്ച് പറയുന്നോടത്ത് പറയാണ് ദീർഘമായ രീതിയിൽ വരികൾ നിരന്നു വരികയാണ് ദാനധർമ്മത്തെക്കുറിച്ച് പറയാൻ ഈ ദാനധർമ്മം സുന്നത്തായ ദാനധർമ്മമാണ് ഇത് സ്വതക്കെയാണ് ഈ ദാനധർമ്മം തനിക്ക് പ്രിയപ്പെട്ട സമ്പത്ത് തനിക്ക് പ്രിയപ്പെട്ട സമ്പത്ത് അത് കൊടുക്കാൻ അവൻ തീരുമാനിച്ചു പ്രിയപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അത് കറൻസികൾ മാത്രമല്ല തനിക്ക് പ്രിയപ്പെട്ടത് എന്തോ അത് കൊടുക്കാൻ അവൻ തീരുമാനിച്ചു കുർബ ഏറ്റവും അടുത്ത കുടുംബക്കാർക്കും അതുപോലെ തന്നെ യത്തീമിനും മിസ്കീനും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യാത്രക്കാർക്കും തന്റെ മുന്നിൽ ചോദിച്ചു വരുന്നവർക്കും തന്റെ മുന്നിൽ ചോദിച്ചു വരുന്നവർക്കും അങ്ങനെയുണ്ട് പരിശുദ്ധ റമദാൻ വന്നാൽ നമ്മുടെ മുന്നിൽ ചോദിക്കാൻ കൈനീട്ടാൻ ഒരുപാട് ആളുകൾ വരുന്ന ഒരു സാഹചര്യവും കൂടിയാണ് ആ സമയത്ത് പുച്ഛാവത്തോടുകൂടെ അവരെ അകറ്റി നിർത്തലല്ല റമദാനാണ് ക്ഷമ വരും ആ സന്ദർഭത്തെ നമ്മൾ മാനിച്ചുകൊണ്ട് ആ സമയത്ത് നമ്മൾ ആത്മീയമായി മനസ്സിന് പാകപ്പെടുത്താനുള്ളൊരു തയ്യാറെടുപ്പ് നിങ്ങളുടെ മുന്നിൽ ചോദിച്ചു വരുന്നവർ അടിമത്തത്തിൽ നിന്നും മോചനത്തിനായി പത്രം പത്രമെഴുതപ്പെട്ടവർ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കൊടുക്കേണ്ടി വരുന്ന ആ ഒരു സാഹചര്യത്തിലെ കൊടുക്കൽ സുന്നത്തായ കൊടുക്കലാണിത് കാരണം ഈ ആയത്തിന്റെ ശേഷം ഫറുതായ കൊടുക്കലിനെ കുറിച്ച് പറയുന്നുണ്ട് ഈ ആയത്തിന്റെ അടുത്ത ഭാഗത്തിൽ ഫറുതായ കൊടുക്കൽ അതായത് കുറിച്ച് പറയുന്നുണ്ട് സുന്നത്തായ ഒരു കർമ്മത്തെ ഇത്രയും വിശാലമായി പറഞ്ഞിട്ട് ഫറുദായ കർമ്മങ്ങളിലേക്ക് കടന്നവരാ ആയത്തിന്റെ ക്രമീകരണം തന്നെ ആദ്യം ഈമാൻ കാര്യം പറഞ്ഞാൽ പിന്നെ ഇസ്ലാം കാര്യം പറയണം ഇസ്ലാം കാര്യങ്ങളിൽ പെട്ടാത്ത് എന്നതിന് പുറമേ അത് ഫറദാണ് അതിന്റെ മുമ്പേ തന്നെ ഇത്രയും വിശാലമായി പറഞ്ഞു അപ്പോൾ അതിനർത്ഥം ആ കൊടുക്കൽ എന്ന തലത്തിൽ കൊടുക്കലിന് അല്ലാഹു വലിയ സ്ഥാനം കൊടുക്കുന്നുണ്ട് അള്ളാഹു നമുക്ക് തോഫീഖ് നൽകട്ടെ ഇനിയാണ് പറയുന്നത് സമയബന്ധിതമായുള്ള നിസ്കാരം ഈമാൻ കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം പറയേണ്ടതിന്റെ ഇടയിൽ പറഞ്ഞു വിശാലമായി തന്നെ പറഞ്ഞു നിസ്കാരത്തെ കുറിച്ച് പറയാൻ രണ്ടേ രണ്ട് വചനം മാത്രമേ കൃത്യമായി ആയത്തിൽ പറഞ്ഞതുകൊണ്ട് ആദ്യം പറഞ്ഞത് സുന്നത്തായ സ്വതക്കയാണ് എന്ന് മഹാന്മാരായ മുഖസിനിങ്ങൾ അഭിപ്രായപ്പെടുകയാണ് പാലിക്കുന്ന രീതികൾ അങ്ങനെയുള്ള ഒരു സംസ്കാരങ്ങൾ ഇതെല്ലാമുള്ള ആളുകൾ അതുപോലെ തന്നെ സന്തോഷം വരുമ്പോൾ അമിതമായി ആഘോഷിക്കാതെ ദുഃഖം വരുമ്പോൾ ദുഃഖിച്ച് സങ്കടങ്ങൾ വരുമ്പോൾ ദുഃഖിച്ച് തകർന്നു പോവാതെ അതിന്റെ ഇടയിൽ മനസ്സിനെയും ശരീരത്തെയും പിടിച്ചു നിർത്താനുള്ള ഈമാനന്റെ ബലം കിട്ടിയവർ അവരാണ് യഥാർത്ഥത്തിൽ നല്ലവർ അല്ലെങ്കിൽ നന്മയുടെ ഉപാസകർ എന്ന് പരിശുദ്ധ ഖുർആൻ അവരാണ് ുടെ ഗുണങ്ങളാണ് ഈ പറഞ്ഞത് എങ്കിൽ മുത്തക്കയങ്ങളുള്ളതായ തത്വമാണ് പരിശുദ്ധ റമദാനെ കുറിച്ച് പറഞ്ഞ ആയത് പൂർവീക സമൂഹങ്ങൾക്ക് മുഴുവനും കൽബ് നന്നാക്ക എന്ന ലക്ഷ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ആ ഒരു നിബന്ധനയോട് ഉപോത്ബലകമായുള്ള കർമ്മങ്ങളെ വിഭാവനം ചെയ്തുകൊണ്ട് തന്നെയാണ് പൂർവീകർക്കും അതുപോലെ നിങ്ങൾക്കും നോമ്പിന്റെ നിർബന്ധിത അള്ളാഹു ചാർത്തിയിരിക്കുന്നത് എന്ന് പരിശുദ്ധ കുറാൻ കൽബ് നന്നാവൽ നോമ്പുകൊണ്ട് സാധ്യമായില്ലെങ്കിൽ നമ്മൾ നഷ്ടത്തിലാണ് മഹാന്മാരായ പറയുന്നുണ്ട് ഒരു മനുഷ്യൻ പരിശുദ്ധമായ റമദാൻ വരുമ്പോൾ ആ റമലാൻ്റെ വരവിൽ സന്തോഷിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗമുണ്ടെന്ന ഹദീസിന്റെ വ്യാഖ്യാനങ്ങളിൽ എങ്ങനെയുണ്ട് റമലാനിന്റെ വരവിൽ സന്തോഷിക്കുന്നത് സ്വർഗത്തിലേക്ക് എത്തിക്കുമെങ്കിൽ എന്താണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസിന്റെ ലക്ഷ്യം മഹാനായമാം തുറുമുയെ പോലെയുള്ളവർക്ക് ഉദ്ധരിക്കുന്നുണ്ട് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ധാരാളം കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്നു എന്നതാണ് റമദാൻ വിഭാവനം ചെയ്യുന്ന സാഹചര്യം ധാരാളം കർമ്മങ്ങളുണ്ട് കൂലി കൂടുതൽ കിട്ടാനുള്ള ധാരാളം കർമ്മങ്ങളുണ്ട് അതുകൊണ്ട് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഏറ്റവും ഹൈറായ സമയം അത് റമദാൻ തന്നെ എന്ന് പുണ്യനിപി സല്ലി ധാരാളം കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്നു അതെങ്ങനെ നമുക്ക് ഇരട്ടിക്കൂലി കിട്ടണം എന്ന ആനുകൂല്യത്തിന് വേണ്ടി പരിശുദ്ധ ഹറമിലെ സമയങ്ങളെ ഹജ്ജിനും അമൃക്കും പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട് എങ്കിൽ എത്രയോ ലക്ഷങ്ങൾ മുടക്കി ആരോഗ്യപരമായും കാലാവസ്ഥാപരമായും പ്രതികൂലമായ സാഹചര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് അതിനെ അതിജയിച്ചുകൊണ്ട് നമ്മൾ അതിൽ ഇഴകി ചേരുമ്പോഴാണ് ആ ഇരട്ടിക്കൂലി എന്ന പ്രതിഫലത്തിന് ആ ത്യാഗത്തിലൂടെ നമുക്ക് സാധ്യമാകുന്നതെങ്കിൽ വീട്ടുമുറ്റത്തല്ല മുറ്റത്തല്ല വീട്ടു വളപ്പിലല്ല നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവന്റെ ജീവനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് റമദാനന്റെ ഇരട്ടി പ്രതിഫലം എന്ന സാഹചര്യത്തെ അള്ളാഹു വെച്ചിരിക്കുന്നത് മഹാനായ്മിബിനെ ഹജ്രതങ്ങള് പറയുന്നുണ്ട് ഒരു മനുഷ്യൻ തമന്നേല് റമദാൻ റമദാൻ ഒന്ന് കഴിഞ്ഞാ മതി എന്ന് ഒരാൾ ആഗ്രഹിക്കല് മിനൽഖായുറു അത് വൻ പാപമാണത്രേ അത്രത്തോളം ഈ നന്മയുടെ വസന്തകാലത്തെ അള്ളാഹുവിന്റെ ദീനന്റെ അധ്യാപനങ്ങൾ വളരെ മനോഹരമായി തന്നെ നമ്മുടെ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ആയതിനാൽ പ്രിയമുള്ളവരെ റമദാൻ വരുന്നതിൻ്റെ മുമ്പുള്ള ആത്മീയ ഒരുക്കങ്ങളുടെ ഈ സാഹചര്യത്തിൽ പരിശുദ്ധ റമദാനു വേണ്ടി നാം ഒരുക്കി വെക്കേണ്ട ആർദ്രതയുടെ ഒരു മനോഭാവമുണ്ട് എന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കുമായിരുന്നു എന്റെ കയ്യിൽ ഉണ്ടായാൽ ഞാൻ കൊടുത്തേനെ എന്നൊരു ചിന്തയുണ്ടല്ലോ അല്ലാതെ ഇവനൊന്നും വേറെ ഒരു പണിയില്ലേ എന്ന ചിന്തയല്ല അതിൽ നിന്നൊക്കെ മാറി നമ്മൾ നമ്മെ നിയന്ത്രിക്കുന്ന പ്രത്യേകിച്ച് സാമ്പത്തിക രംഗങ്ങളിൽ അതുപോലെ തന്നെ ആളുകളുടെ ഇടയിലുള്ള ഇടപഴക്കത്തിൽ ക്ഷമ കൈക്കൊള്ളേണ്ട സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മെ നിയന്ത്രിക്കുന്ന ആ മാനസികമായ ആ ഒരു നിയന്ത്രണത്തിന് ഒരു നേരത്തെ ഉള്ള പിടിത്തം നമ്മളിൽ ഉണ്ടായില്ലെങ്കിൽ റമദാൻ നഷ്ടപ്പെട്ടേക്കാം പരിശുദ്ധമായ റമലാന്റെ വരവിന്റെ മുമ്പ് ഒരു മനുഷ്യന് ഒരുക്കി വെക്കേണ്ട അവന്റെ ഹൃദയത്തിന്റെ താവളത്തെ ഈമാൻ കൊള്ളാൻ വേണ്ടി തക്കുവയെ നിറയ്ക്കാൻ വേണ്ടി ഹൃദയത്തിന്റെ താവളത്തെ അവൻ ഒരുക്കി വെക്കേണ്ട അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭത്തിലൂടെ പോകുമ്പോൾ അതിനെ നമുക്ക് നേടിയെടുക്കാനുള്ള എല്ലാ സർവ്വ സാഹചര്യങ്ങളും തൗഫീഖും നമുക്ക് നൽകട്ടെ എന്ന് ദ ചെയ്തുകൊണ്ട് ക്രിസ്തുമായ വാക്കുകൾ നിർത്തുകയാണ് صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم اني قبولك تبرأني പാപങ്ങൾ പൊറുക്കണേല്ല രോഗങ്ങൾ ശിഫയാക്കുകയല്ല ഒരുപാട് പേർക്ക് വേണ്ടി ചെയ്യാൻ ഏൽപ്പിച്ചവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേയല്ല നിന്റെ മസ്ജിദിന്റെ മനോഹരമായ അകത്തളത്തിൽ ഇത്രയും ഭംഗിയായി കാർപ്പറ്റ് സംവിധാനം നിന്ന് സഹോദരന് കൊടുക്കണേല്ല ദീർഘായുസ് കൊടുക്കണേല്ല അദ്ദേഹത്തിന്റെ മരണപ്പെട്ടവരുടെ കബറ് വിശാലമാക്കണേയുള്ള അള്ളാഹുബേദിന്റെ സവാബ് അദ്ദേഹത്തിന്റെ മരണപ്പെട്ടവരുടെ കബറിടത്തിൽ നീ എത്തിക്കണേ റഹ്മാനായ സി ഹോസ്പിറ്റലിൽ ിൽ കഴിയുന്ന വേണ്ടി കൊടുക്കണേ കൊടുക്കണേ രോഗമാണെങ്കിലും നൽകണേ ദീർഘ പ്രദാനം ചെയ്യണേ ചെയ്യണേല്ല സുഖമില്ലാതെ കിടക്കുന്ന വാപ്പാക്ക് വേണ്ടി ദ്വായ ചെയ്യാൻ മകൻ ഏൽപ്പിച്ചിട്ടുണ്ടോ ന്യായ ഫീത്ത് കൊടുക്കണേല്ല അദ്ദേഹത്തിന്റെ ആയുസ്സിനെ വലിയ ഒരു രോഗത്തിൽ ആരോഗ്യപരമായി അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയുന്നില്ലെങ്കിൽ ഹൈറായ രീതിയിലുള്ള മരണം അദ്ദേഹത്തിന് നീ നൽകണം അല്ല അദ്ദേഹത്തിന്റെ ആയുസ്സിൽ റബ്ബെ നീ കബൂലിയത്ത് നൽകണേ അല്ല അദ്ദേഹത്തിന്റെ വേദനകൾക്ക് നീ ശമനം നൽകണേ അല്ല അള്ളാഹുവേ ബ്രസ്റ്റിൽ ക്യാൻസർ എന്ന റിസൾട്ട് വന്നിരിക്കുന്ന ഉമാക്ക് വേണ്ടി നീ ആഫിയത്ത് വാഴ്ചയത്ത് കൊടുക്കുകയല്ല അള്ളാഹുവേദിൻ്റെ ചികിത്സകൾ വിജയിപ്പിക്കണേ അല്ല ആ കുടുംബത്തിന് സമാധാനം നൽകണേ നൽകണേയല്ല ആ സഹോദരിക്ക് ഈമാൻ നീ വർദ്ധിപ്പിക്കണേ അല്ലാ അള്ളാഹുവേ റബേ റഹ്മാനായ തുമ്പുരാനെ ഗൾഫിലേക്ക് പോയ മകൻ മുമ്പൊരിക്കലുണ്ടായ ജോലിയും മറ്റുമൊക്കെ നഷ്ടപ്പെട്ട് ധാരാളം നഷ്ടത്തിലും പ്രയാസത്തിലും കഴിഞ്ഞ് ഇപ്പോൾ ഒരു പുതിയ ജോലി തേടി പോയിരിക്കുകയാണ് അള്ളാഹുവേ വരുന്ന തിങ്കളാഴ്ച ആ മകൻ ഒരു ഇന്റർവ്യൂ ഉണ്ട് എന്ന് പറയുന്നു റഹ്മാനായ തുമ്പുരാനെ നല്ല ഒരു ദിവസം നല്ല ഒരു മാസം ഒരുപാട് ആളുകൾ ആമീൻ പറയുന്ന സദസ് ആ സഹോദരനെ നീ ആ ജോലി നസീബാക്കണേ അല്ലാ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തടസ്സങ്ങളും നീ തട്ടിമാറ്റണേയല്ല ഹൈറായ ഒരു ജോലിയിലേക്കും അദ്ദേഹത്തിന്റെ സാമ്പത്തികമായ കാര്യങ്ങൾ നടന്നു പോകാനുള്ള വരുമാനങ്ങളിലേക്കും നീ അടിപ്പിക്കണേ അല്ല കഴിഞ്ഞ കാലങ്ങളിലെ നഷ്ടങ്ങൾക്ക് നീ ഹൈറു പകരം നൽകണേല്ല ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേയല്ല സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കുകയല്ല ഞങ്ങളുടെ മഹലിൽ അഭിവൃദ്ധി നൽകണേയല്ല അള്ളാഹുവേ റബ്ബേ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ ഈ പള്ളിയുടെ ചുറ്റുമതിയ വിശ്രമം കൊള്ളുന്നവരെല്ലാവരുടെയും കബർ വിശാലമാക്കണേയല്ല മക്കളുടെ سام ربَّي اللَّهُ وركم ني خيرا يا الله بريت شغل كني الله ربنا رحمهم كما ربنا صغارا دعواهم فيها سبحانك اللهم وتحيتهم فيها السلام وآخر دعوانا الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته